നമസ്കാരം. എല്ലാവരും പഠിക്കാനൊക്കെ റെഡിയായല്ലോ? കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പാഠം ശരിക്ക് വായിച്ച് നോക്കിയോ? നോട്ടുമൊക്കെ നോക്കിയോ? ഒക്കെ മനസ്സിലായോ? മനസ്സിലായി കാണും എന്ന് വിചാരിക്കാം അല്ലേ? സാരമില്ല, നമ്മൾ ബാക്കി പഠിക്കാൻ പോവുകയാണ്. പഠിപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ഭാഗം, കഴിഞ്ഞ ദിവസത്തെ ഭാഗവും അതിൽ വരും, വന്നിരിക്കും. അങ്ങനെയാണ് കവിത കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും മനസ്സിലാകാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം മനസ്സിലായിക്കൊള്ളും. അപ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാഴ്ചയിലും കേൾവിയിലും മാത്രം നിർത്താതെ ശ്രദ്ധയെ ഇടയ്ക്ക് കൊണ്ടുവരണം കേട്ടോ. ശ്രദ്ധിച്ച് കേൾക്കുക, പഠിക്കുക. ബാക്കി പറയട്ടെ. ആദ്യത്തെ നാല് വരിയെ നമ്മൾ ശരിയായിട്ട് പഠിച്ചിട്ടുള്ളൂ. പഠിച്ച് നിർത്തിയത് ഓർമ്മിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചേക്കാം. ചിക്കൻ ഉണർന്നെഴുന്നേറ്റത് ആരാണ്? നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ഇതുപോലെയുള്ള വൺ വേർഡ് ആൻസർ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് തന്നെ എഴുതി നോക്കാം കേട്ടോ. ചിക്കൻ ഉണർന്നെഴുന്നേറ്റത് ആരാണ്? ആൻസർ കണ്ടെത്തിയോ? ഉഷസ്. ഇനി ഉഷസ് എപ്രകാരമാണ് എഴുന്നേറ്റതെന്ന് ചോദിച്ചാൽ ചിക്കന്ന്. ചിക്കന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ഇനി ശുക്രനാം കൈവിളക്കേന്തിയെത്തിയതാരാണെന്ന് ചോദിച്ചാൽ ഉഷസ്. ഉഷസ്സിൻ്റെ കയ്യിലെ കൈ കൈവിളക്ക് വിളക്ക് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ശുക്രനക്ഷത്രം. അതേപോലെ കങ്കണക്വാണം എന്ന് കവി കൽപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? പ്രഭാതകന്യകയുടെ കയ്യിലെ കൈ പ്രഭാതകന്യകയുടെ കയ്യിലെ വളകളുടെ കിലുക്കമാണ്. ആ കൈവളകളുടെ കിലുക്കം നാം അറിയുന്നത് എന്തായിട്ടാണ്? പക്ഷികളുടെ ചിലയ്ക്കൽ. അതായത് ഭൂമിയിൽ പ്രഭാതത്തിൽ പക്ഷികൾ ചിലയ്ക്കുന്നത് പ്രഭാതകന്യകയുടെ കൈവളകളുടെ കിലുക്കം ആണ് എന്നാണ് കവി പറയുന്നത്. പിന്നെ എന്തുണ്ടാ പഠിച്ചതിനകത്ത് വേറെ ക്വസ്റ്റ്യൻ? നാനാ വിഹംഗമ നാദമാം കങ്കണ ക്വാണമോടംബരശാലയിങ്കൽ. നാനാ വിഹംഗമനാദം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണെന്നാ പറഞ്ഞത്? പ്രഭാതകന്യകയുടെ കൈവളകളുടെ കിലുക്കത്തെ. അപ്പോൾ ഈ നാല് വരിക്കുള്ളിലുള്ളത് എല്ലാം മനസ്സിലായല്ലോ. അമ്പരശാല എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശം തന്നെ. ക്വാണം എന്ന് പറഞ്ഞാൽ ശബ്ദമാണ്. ഇവിടെ കങ്കണക്വാണം എന്ന് പറയുമ്പോൾ വളകളുടെ ശബ്ദം, അതിനെ നമ്മൾ വളകിലുക്കം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇനി സംശയമൊന്നുമില്ല എന്ന് കരുതി മുന്നോട്ട് പോകാം. കൈവിളക്കേന്തി, അതെങ്ങനെയാ പിരിച്ചെഴുതുന്നത്? കൈവിളക്ക് അധികം ഏന്തി. ഏന്തുക എന്ന് പറഞ്ഞാൽ വഹിക്കുക, എടുക്കുക, പിടിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വരികളിലേക്ക് പോവുകയാണ്. നോക്കിക്കോ. ഇന്നലെ രാവുപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചുവാരി താവൽ കസ്തൂരിച്ചാറാക്കിയ വാർതിങ്കൾ തൂവെള്ളിക്കിണ്ണവും ദൂരെ മാറ്റി. അപ്പം എന്തൊക്കെയാ ചെയ്തത്? ഇന്നലെ രാവുപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചുവാരി താവൽ കസ്തൂരിച്ചാറാക്കിയ വാർതിങ്കൾ തൂവെള്ളിക്കിണ്ണവും ദൂരെ മാറ്റി. വെൺകുളിർ നീരാൽ തളിച്ചു പുരോഭുവി കുങ്കുമലേപവും ആചരിച്ചാൾ. ആരാചരിച്ചു? ആചരിച്ചാൾ, പറഞ്ഞാൾ, വന്നാൾ, നിന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ അവൾ വന്നു, അവൾ നിന്നു, അവൾ ആചരിച്ചു എന്നൊക്കെയാണ് കേട്ടോ. ഇതുപോലെയുള്ള ഈ വന്നാൾ, നിന്നാൾ, നിന്നാൻ, നിന്നാർ, വന്നാർ എന്നൊക്കെയുള്ള പ്രയോഗം കൂടുതലും നമ്മൾ ചെറുശ്ശേരിയുടെ കൃതിയിലാണ് കാണുന്നത്. ഇവിടെ അപ്പോൾ അവൾ ആരാണ് കുങ്കുമലേപവും ആചരിച്ചാൾ? ആരാണ് ആചരിച്ചത്? ഉത്തരം പറഞ്ഞു, പ്രഭാതകന്യക. പ്രഭാതകന്യക എന്തൊക്കെയാണ് ആചരിച്ചത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തത് എന്നാണ് കേട്ടോ. അതിൻ്റെ ഉത്തരം നോക്കിക്കോ. ഇന്നലെ രാവ് ഉപയോഗിച്ച, രാവ് ഉപയോഗിച്ച പിരിച്ചെഴുതിയാൽ രാവ് അധികം ഉപയോഗിച്ച, അതൊക്കെ തനിയെ എഴുതി നോക്കിക്കൊള്ളണേ. രാവ് അധികം ഉപയോഗിച്ച, ഇന്നലെ രാവ് ഉപയോഗിച്ച, രാത്രി തലേ ദിവസം ഉപയോഗിച്ച പൂക്കൾ. രാത്രി ഉപയോഗിച്ച പൂക്കൾ എന്ന് പറഞ്ഞാൽ അത് രാത്രി പൂജയ്ക്കെടുത്ത പൂക്കളാവാം, ശിരസിലണിഞ്ഞ പൂക്കളാകാം, എന്തെങ്കിലുമൊക്കെ ആവാം. എന്തായാലും രാത്രി ഉപയോഗിച്ച പൂക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കൊക്കെ അറിയാമല്ലോ, അത് നക്ഷത്രമല്ലേ. രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ പൂ വിതറിയതുപോലെ കിടക്കുന്നത് നക്ഷത്രങ്ങളാണ്. ആ പൂക്കളാകുന്ന താരങ്ങൾ, നക്ഷത്രങ്ങളെ എന്തായിട്ടാണ് രൂപണം ചെയ്തിരിക്കുന്നത്? പൂക്കളോട്. പൂക്കളും നക്ഷത്രങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാത്ത രീതിയിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതാ രൂപണം ചെയ്തതെന്ന് പറഞ്ഞത് കേട്ടോ. പൂക്കളാകുന്ന താരങ്ങൾ അലങ്കാരമാണെങ്കിൽ രൂപകാലങ്കാരമുണ്ട്. നിങ്ങൾ അത്ര വലിയ രീതിയിലേക്കൊന്നും പഠിക്കേണ്ടാത്തത് കൊണ്ട് അലങ്കാരമൊന്നും ഞാൻ വിശദമാക്കുന്നില്ല. ഇന്നലെ രാവ് ഉപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചുവാരി. അടിച്ചുവാരുക എന്ന് പറഞ്ഞാൽ മുറ്റമൊക്കെ അടിച്ചുവാരില്ലേ, വൃത്തിയാക്കത്തില്ലേ, അത് തന്നെ. ഇന്നലെ രാവ് ഉപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ, അതായത് തലേ ദിവസം രാത്രി ഉപയോഗിച്ച പൂക്കൾ മുറ്റത്തൊക്കെ വിതറിക്കിടക്കുകയായിരുന്നു. നേരം വെളുപ്പാങ്കാലത്ത് മുറ്റം തൂക്കുമ്പോൾ മുറ്റത്ത് എന്ത് കിടന്നാലും നമ്മൾ തൂത്തുവാരി കളയില്ലേ, അതുപോലെ ആ പൂക്കള നക്ഷത്രങ്ങളാകുന്ന പൂക്കളെ എല്ലാം ഈ പ്രഭാതകന്യക അടിച്ചുവാരി വൃത്തിയാക്കി, മുറ്റം വൃത്തിയാക്കി. തീർന്നില്ല.
താവൽ കസ്തൂരിച്ചാറാക്കിയ വാർത്തിങ്കൾ തൂവെള്ളി കിണ്ണം. അവിടെ വേറൊരു വലിയ പാത്രം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തൂത്തുവാരിയിട്ട് പാത്രമൊക്കെ തേച്ച് മിഴക്കാൻ പോവുമല്ലോ. ആ അത് അപ്പം അവിടെ കിടന്നൊരു വലിയ പാത്രമാണ്, നല്ല തൂവെള്ളി കിണ്ണം. പക്ഷെ ആ വെള്ളിക്കിണ്ണത്തിൽ എന്തൊക്കെയോ ഇത്തിരി പറ്റി പിടിച്ചിരിപ്പുണ്ട്. അതെന്താണെന്നറിയാവോ? കസ്തൂരിച്ചാറാണേ. കസ്തൂരിച്ചാറ്. കസ്തൂരിച്ചാറെന്ന് പറഞ്ഞാൽ കസ്തൂരിമാനിൻ്റെ നാഭിയിൽ നിന്നെടുക്കുന്ന ഒരു ദ്രവ്യം, സുഗന്ധദ്രവ്യമാണ് കേട്ടോ. അപ്പോൾ അവിടെ അത്രയും അവിടെ ഇരുന്ന ആ പാത്രത്തിൽ, ആ വലിയ വെള്ളിപ്പാത്രത്തിൽ ഈ സുഗന്ധദ്രവ്യം അവിടെ അവിടെ പറ്റി ഇരിപ്പുണ്ട്. ആ പറ്റിയിരിക്കുന്ന പാത്രമൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കണ്ടേ? ആ പാത്രവും ആ പെൺകുട്ടി മാറ്റി, മുറ്റത്തു നിന്നങ്ങോട്ട് മാറ്റി വെച്ചു. ഈ വാർത്തിങ്കൾ തൂവെള്ളി കിണ്ണത്തിൽ പടി പറ്റി പിടിച്ചിരിക്കുന്ന ആ കസ്തൂരിച്ചാറെന്ന് ഉദ്ദേശിക്കുന്ന ചന്ദ്രബിംബമല്ലേ? ചന്ദ്രബിംബത്തിൽ മറ്റു മാലിന്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അഴുക്ക് പറ്റി എന്ന് പറയുന്നു ഇവിടെ കസ്തൂരിച്ചാറാകുന്ന അഴുക്ക്, അത് മോശം സാധനമല്ല. ചന്ദ്രബിംബത്തിലെ കറുപ്പില്ലേ, കറുപ്പ് നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ പൂർണ്ണ ചന്ദ്രനെ നോക്കിയാലും ആ ചന്ദ്രൻ്റെ എവിടെയൊക്കെയോ കുറച്ച് കറുപ്പ് നിറം കാണാം. അതാണ് ചന്ദ്രനിലെ മാലിന്യം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ചന്ദ്രന് കളങ്കമുണ്ടെന്ന് പറയും. പറയുമ്പം കളങ്കമുണ്ടെന്നാണ് പറയുക. ആ കളങ്കമെന്ന് ഉദ്ദേശിക്കുന്ന ഈ കറുപ്പാണേ. ഈ കറുപ്പ് എന്താണ്? കവികളൊക്കെ പല രീതിയിലത് സങ്കല്പിച്ചു പോന്നിട്ടുണ്ട്. കവികൾ ഏണാങ്കനെന്ന് ചന്ദ്രനെ വിളിക്കും, കേട്ടിട്ടുണ്ടോ? ശശാങ്കനെന്ന് വിളിക്കും. ശശമെന്ന് പറഞ്ഞാൽ മുയൽ, ഏണം എന്ന് പറഞ്ഞാൽ മാന്. അപ്പം അങ്കം എന്ന് പറഞ്ഞാൽ മടിത്തട്ടെന്നൊരർത്ഥമുണ്ട്. ഏണത്തിനെ മടിയിലിരുത്തിയവനാണ്, അതുകൊണ്ട് ചന്ദ്രനെ ഏണാങ്കൻ എന്ന് വിളിക്കും കേട്ടോ. എന്ന് പറഞ്ഞാൽ മാൻകുട്ടിയെ മടിയിലിരുത്തിയവൻ. ചന്ദ്രൻ്റെ മടിത്തട്ടിൽ മാൻകുട്ടിയുണ്ടെന്ന് ഏതെങ്കിലും മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ കഥ പറയുമ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സംഭവം ഇതാണേ, സത്യം ഇതാണ്. നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ്റെ മടിത്തട്ടിൽ എന്തോ ചിലതിരിക്കുന്നത് പോലെ എന്തോ ഒന്ന്, അത് മാനാണോ? നമ്മളുടെ മനസ്സിൽ മാനാണ് എന്നാണ് കയറിയിട്ടുള്ളതെങ്കിൽ, നമ്മുടെ മനസ്സിൽ അങ്ങനെ അങ്ങ് തറച്ചിരിക്കുകയാണെങ്കിൽ നമ്മളിവിടെ നിന്ന് നേരെ നോക്കണം, ആ ഒരു കറ കറുപ്പ് കാണണം. ആ കറുപ്പ് കാണുമ്പോൾ ആ കറുപ്പിനെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കത് മാനായിട്ട് തോന്നും. ഇനി അതല്ല, വേറെ ചിലർക്കത് മുയലായിട്ടാണ് തോന്നുന്നത്, മുയലിരിക്കുന്നത് പോലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളും അങ്ങനെ ഒന്ന് നോക്കിക്കേ, അപ്പം മുയലിൻ്റെ ചെവിയും ഇരിപ്പും രീതിയും ഒക്കെ നമുക്ക് തോന്നും. അപ്പോൾ ചന്ദ്രൻ ഏത് പേരിട്ടു കവികൾ? ശശാങ്കൻ. അങ്ങനെ ഈ ശശമാണേലും കൊള്ളാം, ഏണമാണെങ്കിലും കൊള്ളാം, എന്തായാലും ചന്ദ്രൻ്റെ മടി ചന്ദ്രന് ഒരു കറുപ്പുണ്ട്. ആ കറുപ്പിനെയാണ് ഇവിടെ പാത്രത്തിൽ പറ്റിയ അഴുക്ക് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ചന്ദ്രബിംബത്തിലെ ആ അഴുക്ക്, അല്ലെങ്കിൽ അഴുക്ക് പിടിച്ച ചന്ദ്രബിംബം, അല്ലെങ്കിൽ തലേ ദിവസത്തെ പാത്രം. തലേ ദിവസത്തെ പാത്രം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നാം കണ്ട ആ ചന്ദ്രബിംബവും ചന്ദ്രബിംബമാകുന്ന ആ പാത്രവും ഈ പെൺകുട്ടി, ഏത് പെൺകുട്ടി? പ്രഭാത കന്യക ദൂരെ മാറ്റി ദൂരെ മാറ്റി വെച്ചു. മുറ്റത്തിരുന്ന പാത്രമൊക്കെ മാറ്റി വെച്ചു. മുറ്റത്ത് കിടന്ന പൂവൊക്കെ തൂത്തുവാരി കളഞ്ഞു. മുറ്റം നല്ല ശുചിയാക്കി. അതായത് രാത്രിയിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പം കാണുന്ന ഒരു സംഗതിയും നേരം വെളുക്കുമ്പോൾ ഇല്ല. ഇതൊക്കെ തൂത്തുമാറ്റാൻ വരുന്ന ഈ പ്രഭാതകന്യകയെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും വലിയ മുറ്റമൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി നിങ്ങളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് ഒരു മുറ്റം തൂക്കാൻ പറ്റുമോ അല്ലേ? അത് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോഴീ പ്രഭാതകന്യക ആരാണാവോ ഏ ഇത്രയും വലിയ ജോലി നമുക്ക് വേണ്ടി ചെയ്തു തന്ന് നമ്മുടെ ആകാശമണ്ഡലം മുഴുവൻ വൃത്തിയാക്കി ഭൂമിയും നല്ല ശുദ്ധമാക്കി എന്നും നിർത്തുന്ന ഈ പെൺകുട്ടി ആരാണാവോ? നമുക്കറിയില്ല. അല്ലെങ്കിൽ ഇത് ആരാണാവോ ചെയ്യിക്കുന്നത്? ആ ആർക്കറിയാല്ലേ, എന്തോ ആരോ ചെയ്യിക്കുന്നുണ്ട് ഏതായാലും കേട്ടോ. താവൽ കസ്തൂരിച്ചാറാക്കിയ വാർതിങ്കൾ തൂവെള്ളിക്കിണ്ണം. ആ വാർതിങ്കൾ തൂവെള്ളി കിണ്ണ കിണ്ണത്തിനകത്ത് പറ്റിയിരിക്കുന്ന എന്നതാ? കസ്തൂരിച്ചാറ്. കസ്തൂരി കസ്തൂരിച്ചാറെന്ന് പറഞ്ഞാൽ ഒരു സുഗന്ധ ദ്രവ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് പറ്റിയ പാത്രം അതും ദൂരേക്കെടുത്ത് മാറ്റി മുറ്റം വൃത്തിയായി. ഇനി എന്താ ചെയ്തതെന്നറിയാവോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടികൾ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ മുറ്റം തൂക്കണം, തളിക്കണം, വിളക്ക് കത്തിക്കണം. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ശീലം. പുതിയ പുതിയ കാലഘട്ടത്തിൽ അതൊക്കെ അങ്ങ് മാറിപ്പോയിന്നേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു കൾച്ചർ നമ്മളിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണല്ലോ കവി ഇങ്ങനെ വർണ്ണിക്കാൻ പറ്റിയത്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വൃത്തിയാക്കി കഴിയുമ്പോൾ എന്നാ ചെയ്യണം? വെള്ളം തളിക്കണം. വെള്ളത്തെ ശുദ്ധിയാക്കാൻ പണ്ടൊക്കെ ആണെങ്കിൽ ചാണകവെള്ളം തളിക്കുന്നത് കേട്ടോ. ഇത്തിരി ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് തളിക്കും, അത് ശുദ്ധിയാണ്. ചാണകത്തെ ശുദ്ധമായ സാധനമായിട്ടാണ് നമ്മൾ കാണുന്നത്, വെറുക്കപ്പെട്ട സാധനമായിട്ട് അല്ല. അപ്പം ഇവിടെ വെൺകുളിർ നീരാൽ, വെൺ നല്ല വെളുത്ത, കുളിർ നല്ല തണുത്ത, നീര് വെള്ളം. നീരെന്ന് പറഞ്ഞാൽ വെള്ളം. വെള്ളത്തിൻ്റെ പര്യായങ്ങളൊക്കെ നിങ്ങൾക്കറിയാവോ? നീര്, ജലം, തോയം, വാരി. ജലം, തോയം, വാരി, ഇതൊക്കെ വെള്ളത്തിൻ്റെ പര്യായങ്ങളാണ്. അപ്പം നല്ല തണുത്ത ശുദ്ധമായ വെള്ളം അങ്ങോട്ട് തളിച്ചു മുറ്റം വൃത്തിയാക്കി. മുറ്റത്തിൻ്റെ ഏത് ഭാഗമാണെന്നറിയാവോ? പുരോഭുവി. പുരോഭുവി എന്ന് പറഞ്ഞാൽ മുൻഭാഗം. നിങ്ങളുടെ കയ്യിൽ റഫ് ബുക്കാണെങ്കിൽ റഫ് ബുക്കിൽ അന്നെന്നുള്ളത് എഴുതിയെടുക്കുക. കറക്റ്റ് not വന്നു കഴിയുമ്പം നോട്ട്ബുക്കിലേക്ക് മാറ്റുക. ഇത് ഇനി അതല്ല, നോട്ട്ബുക്കിലാണ് എഴുതുന്നെങ്കിലും ഒരു കുഴപ്പവുമില്ല, എഴുതിക്കോളൂ. ബാക്കി നോട്ട് വരുമ്പം പുറകെ എഴുതിയാൽ മതി. തെറ്റുണ്ടോ എന്ന് നോക്കിയാൽ മതി എഴുതിയതിൽ. വെൺകുളിർ നീരാൽ തളിച്ചു പുരോഭുവി. പുരോഭുവി എന്ന് പറഞ്ഞാൽ മുൻഭാഗം. അവിടെ എല്ലാം മുൻഭാഗം എന്ന് ഉദ്ദേശിക്കുന്നത് കിഴക്കു ഭാഗമാണ് കേട്ടോ. കിഴക്കു ഭാഗം, അതായത് സൂര്യൻ ഉദിക്കുന്നത് എവിടെയാ?
എവിടെയാണെന്നറിയാമല്ലോ? ആ, സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാണ്. ആ കിഴക്ക് ഭാഗമെല്ലാം നല്ല വൃത്തിയാക്കി. എന്നിട്ടോ കുങ്കുമലേപവും ആചരിച്ചാൾ. കുങ്കുമലേപം, കുങ്കുമം പൂശി. ലേപനം ചെയ്യുക എന്ന് പറഞ്ഞാൽ പുരട്ടുക എന്നർത്ഥം കേട്ടോ. കുങ്കുമലേപം എന്ന് പറയുമ്പം കുങ്കുമം പൂശി, അതായത് മുറ്റം തൂത്തു തളിച്ചു വൃത്തിയാക്കി ചുമന്ന ആ കുങ്കുമം എടുത്ത് കിഴക്ക് ഭാഗം പുരട്ടി വൃത്തിയാക്കി. ഇപ്പം നമ്മൾ ആകാശമാകുന്ന മുറ്റത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, അവിടെ എന്തുണ്ട്, എന്താ എന്തില്ലാന്ന് നോക്ക്. ഇന്നലെ രാത്രി കിടക്കാൻ നേരം നിങ്ങൾ കണ്ടതാ നക്ഷത്രങ്ങളെ, ഇന്ന് കണ്ടില്ല. ഇന്നലെ നല്ലതുപോലെ ഞങ്ങളെല്ലാവരും കണ്ടതായിരുന്നു നല്ല പൂർണ്ണചന്ദ്രനെ, ദാ ഇന്നിപ്പം കണ്ടില്ല. ഇതൊക്കെ ആരാപ്പാ കളഞ്ഞത്? ആ, ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ ആരാണെന്ന്. പ്രഭാതകന്യക ഇതെല്ലാം എടുത്ത് മാറ്റിയേ. എന്നിട്ട് എന്നെ എടുത്തു നല്ല വെള്ളമൊക്കെ തളിച്ചു പുരോഭുവി കുങ്കുമലേപം. ഇപ്പം ദേ അങ്ങോട്ട് നോക്കിയിട്ട്, എപ്പോഴാ? രാവിലെ നോക്കണേ, ഉച്ചയ്ക്ക് നോക്കല്ലേ, രാവിലെ നോക്കുമ്പം കാണുന്ന കാഴ്ചയാ. നല്ല വെള്ളം തളിച്ച് ശുദ്ധമാക്കിയിട്ട് നല്ല കുങ്കുമക്കുറി അണിഞ്ഞതുപോലൊരു ചുമപ്പ് നിറവും, എന്താ ഭംഗിയല്ലേ. നല്ല ആകാശം, ആകാശത്ത് നക്ഷത്രവുമില്ല ചന്ദ്രനുമില്ല ഒന്നുമില്ല. ചെറിയ ഒരു നല്ല സുഖമുള്ള ഒരു അന്തരീക്ഷമാണ്. ഈ സമയത്ത് കുങ്കുമക്കുറി അണിഞ്ഞതുപോലെയാണ് കിഴക്കേ ചക്രവാളം നമുക്ക് മുന്നിൽ കാണപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ആരുടെ വരവറിയിക്കുകയാണ്? സൂര്യൻ്റെ വരവറിയിക്കുക കേട്ടോ. സൂര്യൻ ഉദിച്ച് വരികയാണ്. ഈ സമയം കിഴക്കേ ചക്രവാളം ചുവന്ന് തുടുത്തു വരുന്നു. പിന്നെയോ തീർന്നില്ലല്ലോ. അപ്പം നമ്മളിവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പം കാണുന്ന ഈ കുങ്കുമക്കുറി എന്താണെന്നറിയാവോ? ഈ പ്രഭാതകന്യക പൂശിയ കുങ്കുമക്കുറി എന്ന് പറയുന്നത് സൂര്യൻ്റെ ചെങ്കിരണങ്ങളാണേ. ഉദയസൂര്യൻ്റെ ഉദയസൂര്യൻ്റെ ആ ചുവന്ന കിരണങ്ങൾ ഭൂമിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ നിറമാണ് നമ്മളീ കണ്ടത്. പിന്നെ ഈ വെള്ളമൊക്കെ തളിച്ചിട്ടോ, ആ വെള്ളം അവിടെ തന്നെ നിന്ന് പോയോ? ഇല്ലല്ലോ. ആ, മുകളിൽ നിന്നുള്ളൊരു സാധനം താഴോട്ട് വിട്ടാൽ അതിങ്ങ് പോരും അല്ലേ? നിങ്ങളതൊക്കെ പഠിച്ചിട്ടുള്ളവരല്ലേ? അപ്പോൾ ഈ വെൺകുളിർ നീരാൽ തളിച്ചു, പ്രഭാതകന്യക വെള്ളം തളിച്ചു കേട്ടോ. ആ വെള്ളമോ നമ്മളൊന്ന് രാവിലെ ഒന്ന് ഇറങ്ങി ഒന്ന് വെളിയിലേക്ക് നിന്നേ വെളുപ്പാങ്കാലത്ത്, ഹായ്, നല്ല സുഖമാണ്. നല്ല സുഖമുള്ള തണുപ്പും പൊടിക്കാറ്റും നല്ല തെന്നലിളം കാറ്റും ഒക്കെ കിട്ടും കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ ദേഹത്ത് അവിടവിടായിട്ട് ഇങ്ങനെ മഞ്ഞുതുള്ളി വന്ന് വീഴുന്നത് പോലെ മഞ്ഞുതുള്ളി വന്ന് നനും തന്നെ നമ്മുടെ ദേഹത്ത് അവിടെ ഇവിടെയൊക്കെ വീഴുമ്പോണ്ടാകുന്നൊരു സുഖമില്ലേ? ഒന്ന് ആസ്വദിക്കണം കേട്ടോ. ഈ വെള്ളമൊക്കെ ഏതാ? നമ്മുടെ പ്രഭാതകന്യക തളിക്കുമ്പോഴേ താഴേക്ക് വരുന്നതാ. കൊള്ളാവോ? നേരം വെളുപ്പാങ്കാലം ഒന്ന് എഴുന്നേറ്റ് നോക്കണം, ഇങ്ങനെയുള്ളൊരു സുഖശീതളമായ ഒരവസ്ഥ നമുക്ക് മുന്നിൽ ഉണ്ടോ എന്ന്. അപ്പം രാവിലെ എഴുന്നേക്കാത്തവരൊക്കെ ഇത്തിരി വെളുപ്പിനെ എഴുന്നേറ്റ് പ്രഭാതത്തിൻ്റെ സൗന്ദര്യവും ആ അന്തരീക്ഷം, അതാണ് ഏറ്റവും പ്രധാനം. മറ്റ് മാലിന്യങ്ങളൊന്നും കലരാതെ ശുദ്ധമായിരിക്കുന്ന ആ സമയത്ത് നമുക്കെന്തോ ഒരു നല്ലൊരു അനുഭൂതിയാണ്. ആ ആ പ്രഭാത സവാരിയൊക്കെ നടത്തുന്നവരൊക്കെയാണെങ്കിൽ അതൊക്കെ ശരിക്കും അനുഭവിച്ചറിയുന്നുണ്ട് കേട്ടോ. പിന്നെ മനസ്സിലായോ? ഇന്നലെ രാവ് ഉപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചു വാരി. മനസ്സിലായി എന്ന് വിചാരിച്ചു, ഞാൻ പറയുന്നില്ല. താവൽ കസ്തൂരിച്ചാറാക്കിയ, താവൽ എന്ന് പറഞ്ഞാൽ അത്രയും, അല്ലെങ്കിൽ അവയെ എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. കസ്തൂരിച്ചാറാക്കിയ വാർത്തിങ്കൾ, ആ വാർത്തിങ്കൾ തൂവെള്ളിക്കിണ്ണയില്ലേ, അതിനകത്ത് കുറേ കസ്തൂരിച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഏ ആ കസ്തൂരിച്ചാറ് പറ്റിയ വാർത്തിങ്കൾ തൂവെള്ളിക്കിണ്ണവും ദൂരെ മാറ്റി. തിങ്കളെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. തിങ്കളിന് വേറെ അർത്ഥം വല്ലതുമുണ്ടോ? പിന്നില്ലേ. ഞായർ കഴിഞ്ഞാൽ ആര് വരും? തിങ്കൾ വരും. ആ തിങ്കളിൻ്റെ അർത്ഥമുണ്ടല്ലോ, ചന്ദ്രൻ എന്നാണ്. ഞായർ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ആരാ? തിങ്കൾ. അപ്പോൾ ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസത്തിന് ചന്ദ്രനെന്നാണോ അർത്ഥം നമ്മൾ പറയുക? അല്ല. അപ്പം തിങ്കളിന് രണ്ടാണ് അർത്ഥം. ഒന്ന് ചന്ദ്രൻ, മറ്റൊന്ന് ആഴ്ചയിലെ ഒരു ദിവസം. മനസ്സിലായോ? തിങ്കൾ എന്നുള്ളതിന് ചന്ദ്രൻ എന്നും ആഴ്ചയിലെ ഒരു ദിവസം എന്നുമാണ് അർത്ഥം. രണ്ടർത്ഥമുണ്ട് കേട്ടോ, നാനാർത്ഥങ്ങൾ. അപ്പം അത് മനസ്സിലായല്ലോ. പിന്നെ വെ തൂവെള്ളി കിണ്ണവും ദൂരെ മാറ്റിയിട്ട് വെൺകുളിർ നീരാൽ തളിച്ചു. വെളുത്ത നല്ല തണുത്ത സുഖമുള്ള വെള്ളമൊക്കെ തളിച്ചു. പുരോഭുവി, പുരോഭുവി എന്ന് പറഞ്ഞാൽ മുൻഭാഗമാണ്. മുൻഭാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കിഴക്കേ ചക്രവാളമാണ്, കിഴക്ക് ഭാഗമാണ്. അവിടെ കുങ്കുമലേപവും ആചരിച്ചാൽ, കുങ്കുമക്കുറി പൂശി എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നാം ആകാശത്ത് കാണുന്ന ആ ചെമപ്പ് നിറം, അതാണ്. ഇത്രയും സംഗതിയായി. ഇത്രയുമൊക്കെ ഒരുക്കങ്ങൾ നടത്തി നമ്മെ ശുദ്ധമായ നല്ല ഒരു പ്രഭാതത്തിലേക്ക് നയിക്കാൻ ഈ പ്രഭാത കന്യകയ്ക്ക് സാധിച്ചു. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഓർക്കണം, ഈ പ്രഭാത കന്യക ഒരു വേലക്കാരി ചെയ്യുന്ന ജോലികളാണ് ചെയ്യുന്നത്. ആരാണിത് ചെയ്യിക്കുന്നതെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാം അല്ലേ? ആരാണാവോ ഇത് ചെയ്യിക്കുന്നത്? ആ ആരെങ്കിലുമൊക്കെ കാണും എന്ന് വിചാരിക്കേ. നമുക്ക് നോക്കാം. ബാക്കി പറഞ്ഞോട്ടെ, മാറ്റുവാണേ. അടുത്ത വരികൾ എടുക്കുകയാണ്.
ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. ഇപ്പം വെൺകുളിർ നീരാൽ തളിച്ചു പുരോഭുവി കുങ്കുമലേപവും ആചരിച്ചാൽ നമ്മൾ പഠിച്ചല്ലോ. കുങ്കുമമൊക്കെ പുരട്ടി ആര്? അവൾ. ആ വേലക്കാരി. ഏത് വേലക്കാരി? ഇവിടെ വേലക്കാരി ആരാ? ഒരു വേലക്കാരി ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഇവിടെ വന്ന് ചെയ്ത പെൺകുട്ടി എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ സങ്കല്പത്തിലെ പ്രഭാതകന്യകയാണ്. പ്രഭാതമാണ് കേട്ടോ. ആ പ്രഭാതകന്യകയാണ് ഇവിടെ വേലക്കാരി എന്ന് കവി പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു വേലക്കാരി വീട്ടിൽ രാവിലെ ചെയ്യുന്ന ജോലികളാണ് ഇതൊക്കെ. അപ്പോഴാ വേലക്കാരിതൻ നിശ്വാസം പോലവേ, നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. ഈ രാവിലെ ഞാൻ പറഞ്ഞല്ലോ, മുറ്റത്തിറങ്ങുക, സൂര്യനെ സൂ കിഴക്കേ ചക്രവാളത്തിലേക്ക് നോക്കുക, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക. ഒപ്പം തന്നെ എന്നിട്ട് ആ സുഖമുള്ള ആ തണുത്ത മഞ്ഞുതുള്ളിയൊക്കെ ദേഹത്ത് വീഴുന്നത് ആസ്വദിച്ചങ്ങനെ കോരിത്തരിച്ച് നിൽക്കുക അല്ലേ? നമ്മളങ്ങനെ ഒരു സുഖമുള്ള അവസ്ഥയാണത്. ഈ അവസ്ഥയിൽ തീർന്നില്ല, മറ്റൊരു മറ്റൊരു പ്രകൃതിയുടെ അനുഗ്രഹവും കൂടി നമുക്ക് കിട്ടും. എന്താണെന്നറിയാവോ? ഇളം കാറ്റ്. ഇളം കാറ്റ്, അതായത് മന്ദമാരുതനില്ലേ, തെന്നലേ, തെന്നൽ, മന്ദമാരുതൻ എന്ന് പറഞ്ഞാൽ പതുക്കെ വീശി അടിക്കുന്ന കാറ്റുണ്ടല്ലോ, ചെറിയ കാറ്റ്, ഒരു നനുത്ത കാറ്റ്, സുഖമുള്ള ഒരു കാറ്റ് നമ്മെ കടന്നു പോകും. നമുക്ക് അത് ഇങ്ങനെ നമ്മെ ടച്ച് ചെയ്ത് അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്ത് തൊട്ടുരുമ്മി പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഈ കാറ്റടുത്ത് വരുമ്പോഴേക്കും നമുക്ക് എന്തിൻ്റെ മണമാണെന്നറിയാമോ? പൂവിൻ്റെ മണമാണ്. പൂവിൻ്റെ മണമാണ്. പൂവിൻ്റെ മണവുമായിട്ടാണ് ഈ കാറ്റ് നമ്മളുടെ സമീപം നമ്മളെ തൊട്ടുരുമ്മി കടന്നു പോകുന്നത്. നല്ല അവസ്ഥയല്ലേ? നല്ല സുഖമുള്ള ഒരു അനുഭവമല്ലേ അത്? നേരം വെളുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ വാഹനങ്ങളുടെ പുകയും അന്തരീക്ഷ മാലിന്യങ്ങളിൽ നിന്നുള്ള പ്രതിപ്രവർത്തനങ്ങളും എല്ലാമായിട്ട് വായുവും എല്ലാം അന്തരീക്ഷം മൊത്തത്തിൽ മലിനമാകും. അതിനൊക്കെ മുമ്പുള്ള ഈ സമയത്ത് നല്ല സുന്ദരമായ വായുവിനെ ശ്വസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതേപോലെയുള്ള രാവിലെ എഴുന്നേൽക്കണം കേട്ടോ. എന്നിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടേ നമ്മളുടെ ദേഹത്ത് തണുത്ത ഒരു കാറ്റ് വന്ന് നമ്മളെ മുട്ടിയുരുമ്മി ദാ പോകും ഇങ്ങനെ. ആ മുട്ടിയുരുമ്മി വരുന്ന കാറ്റിൻ്റെ മണമോ, എന്തിന് മണമാണ്? നല്ല പൂക്കളുടെ ഗന്ധമാണ്, സുഗന്ധമാണ് കേട്ടോ. പൂക്കളിൽ ഉരുമി ഉരുമി കാറ്റ് വരിക. പൂക്കളെ മുട്ടി മുട്ടിയാണ് കാറ്റ് വരുന്നതല്ലേ? പൂക്കളെ മുട്ടി മുട്ടി വരുന്ന കാറ്റ് നമ്മളെ അതിൻ്റെ സുഗന്ധം നമുക്കും കൂടി പകർന്നു തന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ എന്ന് പറയുന്ന ആ സമയം എന്ത് ഭംഗിയാണല്ലേ, എന്ത് രസമാണ്. ശരിക്കത് ആസ്വദിക്കണം, ചുമ്മാ പറഞ്ഞാൽ പോരല്ലേ. അങ്ങനെ ആസ്വദിക്കുമ്പം അതിഭയങ്കരമായ വളരെ മനോഹരമായ ഒരു അനുഭവമായി അത് മാറും. ഈ പ്രഭാതത്തിനേ ഉള്ളൂ. ഒരു ദിവസത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ള സമയമാണ് ഈ പ്രഭാതം. അങ്ങനെയുള്ള ആ പ്രഭാതത്തിൽ പൂവിൻ്റെ മണവുമായി കാറ്റങ്ങനെ വീശി വീശി പോവുകയാണ്. ഹായ്, നല്ല സുഖം തോന്നുന്നു അല്ലേ? നല്ല സന്തോഷം തോന്നുന്നില്ലേ ഇങ്ങനെ ഒരു പ്രഭാതത്തെ അനുഭവിച്ചറിയാൻ? ആ അപ്പോഴിനി എല്ലാവരും രാവിലെയൊക്കെ എഴുന്നേറ്റ് നല്ല അന്തരീക്ഷത്തിൽ ഒന്ന് മുറ്റത്തുകൂടി ഒന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് നടപ്പ് നടന്നാലും മതി, ഒന്നും ഇല്ലാത്തതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ സുഖമുള്ള അവസ്ഥ നിങ്ങൾക്കും ദർശിക്കാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഭാഗം ശരിയായിട്ട് മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായി കാണും അല്ലേ? ഒന്നുകൂടി വായിക്കണോ? ലാസ്റ്റ് ഫോർ ലൈൻ നോക്കിക്കോളേ. വെൺകുളിർ നീരാൽ തളിച്ചു പുരോഭുവി കുങ്കുമലേപവും ആചരിച്ചാൾ ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. അപ്പോൾ വെൺകുളിർ നീരൊക്കെ തളിച്ച് കിഴക്കേ ചക്രവാളം നല്ല ചുവന്ന് തുടിപ്പിച്ച പ്രഭാതകന്യക അല്ലേ? ആ വേലക്കാരി നിശ്വാസം, ആ അത് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. ആ വേലക്കാരി കുറേ ജോലികളൊക്കെ ചെയ്തില്ലേ? ജോലികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇങ്ങനെ ഇത്തിരി ദീർഘമായി നിശ്വസിക്കും അല്ലേ? ചെറിയൊരു കിതപ്പൊക്കെ വരുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇത്രയും വലിയ മുറ്റമൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഈ പെൺകുട്ടി, ഈ പ്രഭാതകന്യകയുടെ ശ്വാസം ശ്വാസം ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചു. എങ്ങനെയാണ് അനുഭവിച്ചത്? ഇളം തെന്നലായി. നമ്മൾ അനുഭവിച്ച ആ ഇളം തെന്നലില്ലേ, ആ ഇളം കാറ്റില്ലേ, അത് ശരിക്കും ആ വേലക്കാരിയുടെ നിശ്വാസമാണെന്ന്. വേലക്കാരിയുടെ നിശ്വാസം, നമ്മുടെ ശ്വാസമുണ്ടല്ലോ, നമ്മളെ നിങ്ങൾ ഞാൻ ഇരിക്കുന്നിടത്തു നിന്ന് നിങ്ങളുടെ ആ കൈയെടുത്ത് നിങ്ങളുടെ മൂക്കിന് നേരെ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഒരു ശ്വാസം പുറത്തേക്ക് വിട്ടേ. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ അനുഭവപ്പെടുന്ന ഒന്ന് ചെയ്തു നോക്കണേ. ചെയ്തു.
അങ്ങനെ ശ്വാസം നമ്മുടെ കൈകളിൽ വന്ന് തട്ടുമ്പോൾ ഒരു ചെറിയ കാറ്റ് പോലല്ലേ, സുഖമുള്ള ഒരു കാറ്റ് പോലല്ലേ, നേരിയ ഒരു തണുത്ത കാറ്റിൻ്റെ സുഖമല്ലേ അതിന്, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രഭാതകന്യകയുടെ നിശ്വാസം നമുക്ക് വലിയ ഭീതി ജനിപ്പിക്കുന്നതല്ല, കൊടുങ്കാറ്റല്ല. മന്ദമാരുതനെ പോലെ നമുക്ക് അവളുടെ ആ ശ്വാസം, നിശ്വാസം അനുഭവപ്പെട്ടു. ആ നിശ്വാസത്തിന് എന്തിൻ്റെ സുഗന്ധമുണ്ട്? പൂവിൻ്റെ സുഗന്ധവും ഉണ്ട്. അങ്ങനെ പൂവിൻ്റെ സുഗന്ധവുമായി ഇളം തെന്നൽ നമ്മെ വീശി രാവിലെ നമ്മിൽ നിന്നും അടുത്തവരിലേക്കെന്ന് പറഞ്ഞതുപോലെ നമ്മെ തൊട്ടുരുമ്മി തൊട്ടുരുമ്മി കടന്നു പോവുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ പാഠം നന്നായി വായിക്കണം. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് കുറച്ച് നോട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അതൊന്ന് വിശദീകരിച്ച് തരാം, നോക്കിക്കോളൂ. ഇതിനകത്ത് നമ്മൾ പഠിച്ചല്ലോ വാർത്തിങ്കൾ തലത്ത വാർത്തിങ്കൾ തൂവെള്ളിക്കിണ്ണത്തെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ തിങ്കൾ എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. തിങ്കൾ എന്ന വാക്കിൻ്റെ ഒരർത്ഥം ചന്ദ്രൻ എന്നും ഒരർത്ഥം ആഴ്ചയിലെ ഒരു ദിവസമെന്നുമാണ്. ഇവിടെ ഒരു തന്നിരിക്കുന്ന സെൻറ്റൻസ് ഇതാണ്: തിങ്കൾ ദിനത്തിൽ ഞാൻ തിങ്കളെ കണ്ടു. തിങ്കൾ ദിനം എന്ന് പറഞ്ഞാൽ തിങ്കൾ തിങ്കളാഴ്ച കേട്ടോ, ദിനം ദിവസമാണ്. തിങ്കളാഴ്ച ഞാൻ തിങ്കളെ കണ്ടു എന്ന് പറഞ്ഞാൽ അത് തിങ്കളാഴ്ചയല്ല, രണ്ടാമത്തെ തിങ്കൾ ചന്ദ്രനാണ്. അപ്പോൾ ആദ്യത്തെ തിങ്കൾ തിങ്കളാഴ്ചയും രണ്ടാമത്തെ തിങ്കൾ ചന്ദ്രനുമാണ്. അതായത് തിങ്കളിന് രണ്ടർത്ഥമുണ്ട്, ഒന്നാഴ്ചയിലെ ഒരു ദിവസം, രണ്ട് ചന്ദ്രൻ. മനസ്സിലായോ? ഞായർ തിങ്കൾ എന്ന് പറയില്ലേ, അതാണ് ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസം എന്നെഴുതിയിരിക്കുന്നത്. ഇനി അമ്പ തിങ്കളാഴ്ച ദിവസം ഞാൻ ചന്ദ്രനെ കണ്ടു, അതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് കേട്ടോ. ആദ്യത്തെ തിങ്കൾ തിങ്കളാഴ്ച, രണ്ടാമത്തെ തിങ്കൾ ചന്ദ്രൻ. ഇനി അടുത്ത അമ്പരശാലയിൽ നിന്നും പ്രഭാതകന്യക അമ്പരം ചുറ്റി വന്നു. അമ്പരം എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ തൊട്ട് അത് പഠിക്കുന്ന എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അമ്പരശാല എന്നുദ്ദേശിക്കുന്നത് ആകാശദേശം തന്നെയാണ്. പ്രഭാതകന്യക അമ്പരം ചുറ്റുക, അമ്പരം ചുറ്റി വരിക എന്ന് പറഞ്ഞാൽ ആകാശമല്ല, വസ്ത്രമാണ്. ആ ഒരേ സെൻറ്റൻസിലെ, ഒരൊറ്റ സെൻറ്റൻസിലെ ആദ്യത്തെ അമ്പരത്തിൻ്റെ അർത്ഥം ആകാശമെന്നും രണ്ടാമത്തെ അമ്പരത്തിൻ്റെ അർത്ഥം വസ്ത്രമെന്നും ആണ്. ഇനി ഇതിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പുസ്തകത്തിലുള്ളത് തന്നെയാണ്. ആ വേലക്കാരിതൻ നിശ്വാസം, ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. ഇതാണ് പുസ്തകത്തിലുള്ള. പുസ്തകത്തിൽ നോക്കി നിങ്ങൾ വൃത്തിയായിട്ട് എഴുതിയാൽ മതി. അത് വേലക്കാരി എന്ന വാക്കിനെ സാധൂകരിക്കുന്ന പ്രയോഗങ്ങൾ കണ്ടെത്തുക. വേലക്കാരി എന്ന പ്രഭാത കന്യകയെ പറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അവളെ വേലക്കാരി എന്ന് പറയണമെങ്കിൽ വേലക്കാരി ചെയ്യുന്ന ജോലികളൊക്കെയാണോ പ്രഭാതകന്യക ചെയ്തത്? നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അതങ്ങ് ശരിയാകണമെങ്കിൽ വേണമല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കണം.
രാവിലെ പെൺകുട്ടി വന്നിട്ട് എന്തൊക്കെ ചെയ്യും? വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ വന്ന് മുറ്റമടിക്കൽ തുടങ്ങിയുള്ള ജോലികൾ ചെയ്യും. അതേപോലെ ഈ വേലക്കാരി ചെയ്ത ജോലി നോക്കിയേ. അമ്പരശാലയിൽ രാത്രി ഉപയോഗിച്ച് കളഞ്ഞിരുന്ന പൂക്കളാകുന്ന നക്ഷത്രങ്ങൾ അടിച്ചു വാരി. മനസ്സിലായല്ലോ? മുറ്റം വൃത്തിയാക്കി, മുറ്റത്ത് കിടന്ന ആ പൂക്കളെ, തലേ ദിവസത്തെ പൂക്കൾ അതൊക്കെ തൂത്തുവാരി. പിന്നെയോ കസ്തൂരിച്ചാറ് നിറച്ചഴുക്ക് പുരണ്ടിരുന്ന തൂവെള്ളിക്കിണ്ണമുണ്ടല്ലോ, ആ തൂവെള്ളിക്കിണ്ണത്തിൽ അവിടെവിടെയായിട്ട് കസ്തൂരിച്ചാറ് പുരണ്ടിരിക്കുന്ന ആ പാത്രം കഴുകുവാനായി എടുത്തു മാറ്റി വൃത്തിയാക്കി മുറ്റം തൂക്കുക, പാത്രം കഴുകുക, ഇതൊക്കെ വേലക്കാരി ചെയ്യുന്ന ജോലികളാണ്. അതുകൊണ്ടാണ് ഈ പ്രഭാത കന്യകയെ വേലക്കാരി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ലല്ലോ. വേലക്കാരി എന്ന വാക്കിനെ സാധൂകരിക്കുന്ന പ്രയോഗങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ദാ ഇനിയുണ്ട്. അമ്പരശാലയിൽ വെള്ളം കുടഞ്ഞ് വൃത്തിയാക്കി മുറ്റം തൂത്താ പോരാ, ചൂല് മുറ്റത്തുകൂടി അടിച്ചു മാറിക്കഴിഞ്ഞാൽ അവിടം ശുദ്ധമാകണമെങ്കിൽ വെള്ളം തളിക്കണം എന്നൊരു വിശ്വാസമുണ്ട്. അതിൻ പ്രകാരം അമ്പരശാലയിൽ വെള്ളം കുടഞ്ഞ് വൃത്തിയാക്കി. പിന്നെയോ സുഗന്ധം പരക്കുന്ന കുങ്കുമലേപം കൊണ്ട് അവിടെ ചുവപ്പിച്ചു. പിന്നെന്താ വേണ്ടത് അല്ലേ? നല്ല വൃത്തിയാക്കി കുങ്കുമമൊക്കെ പൂശി ആ പ്രദേശം നല്ല സുന്ദരമാക്കി വെച്ചു. നമ്മുടെ തമിഴ്നാട്ടിലേക്കൊക്കെ പോയാൽ മുറ്റത്ത് മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി കോലം വരയ്ക്കുന്നത് പോലെ, മുറ്റത്ത് ഐശ്വര്യം കൊണ്ടുവരുവാൻ കോലം വരയ്ക്കുന്നത് പോലെ ഇവിടെ ആകാശമാകുന്ന മുറ്റത്ത് കുങ്കുമമൊക്കെ പുരട്ടി നല്ല കിഴക്കേ ചക്രവാളത്തെ ചുവപ്പിച്ച് പ്രഭാതകന്യകയാകുന്ന വേലക്കാരി അവളുടെ ജോലികൾ ഭംഗിയായി ചെയ്തു. ഇവിടെ വേലക്കാരി എന്ന പ്രയോഗം സാധൂകരിക്കുന്നത് ഈ ഈ ഈ ജോലികൾ അവളിൽ കൊടുത്തുകൊണ്ടാണ് കേട്ടോ. ഇപ്പം മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ പാഠഭാഗം വായിക്കുക. ഈ തന്ന ഉത്തരങ്ങൾ, അർത്ഥവ്യത്യാസവും ഈ ചോദ്യ ഉത്തരവും എല്ലാം നന്നായി പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. നന്ദി, നമസ്കാരം.